ഹലോ, നമസ്കാരം. Doctor Elizabeth John ആണ് സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന മാനസികമായ വേദനകൾ കൂടുമ്പം നമ്മൾ നമ്മളെ തന്നെ ഉപദ്രവിക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ തന്നെ നമ്മുടെ തല ഭിത്തിക്കിട്ട് കൊണ്ട് ഇടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നെഞ്ചത്തിനിട്ട് നമ്മൾ ഇടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ബ്ലേഡ് വെച്ചോ ഷാർപ്പ് ഒബ്ജക്ട്സ് വെച്ചിട്ടോ നമ്മളുടെ കൈത്തണ്ട മുറിക്കുന്നത്, അതായത് നമ്മുടെ സ്കിൻ ഇട്ട് ഉരസി വേദനിപ്പിക്കുക, ചെറിയ രീതിയിൽ ബ്ലഡ് ഇറ്റിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ബോഡി പാർട്സിലെ ഏരിയാസിൽ മുറിവ് ഉണ്ടാക്കാനുള്ള ടെൻഡൻസി കാണിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് ഇടിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ഹാം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ജീവൻ പോകുന്ന തരത്തിലുള്ള റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പോൾ നമുക്ക് ആ ഇമോഷണൽ പെയിനെ ടോളറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആ ഒരു പരിപാടികളിലേക്ക് പോകുന്നതിന് പകരം നിങ്ങളൊരു ഫോർ എക്സാമ്പിൾ ഒരു ഐസ് ക്യൂബ് എടുക്കുക. ഐസ് ക്യൂബ് എടുത്തിട്ട് നിങ്ങളുടെ കണ്ണിൽ വെക്കുക, രണ്ട് കണ്ണിലും വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് കൈ നിറയെ ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മുടെ രണ്ട് കൈയിലും നിറച്ച് പിടിക്കുക. അപ്പം നമുക്ക് നമ്മൾ ശാരീരികമായി നമ്മളെ വേദനിപ്പിക്കുന്ന അത്രയും നമുക്ക് വേദനകളില്ലാതെ തന്നെ ആ ഇമോഷണൽ പെയിനെ നമുക്ക് ടോളറേറ്റ് ചെയ്ത് പോകാൻ പറ്റും. അപ്പം നമ്മൾ നമുക്കുണ്ടാകുന്ന ഇമോഷണൽ പെയിൻ വരുമ്പോൾ, വൈകാരികമായ വേദനകൾ വരുമ്പോൾ ഓടിപ്പോയി നമ്മളെ തന്നെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാതെ ഇങ്ങനെയൊരു ടെക്നിക്ക് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ. നിങ്ങളുടെ ആ ഇമോഷണൽ പെയിൻ കുറയുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ശാരീരികമായി നിങ്ങളെ വേദനിപ്പിക്കാനുള്ള ടെൻഡൻസി നിങ്ങൾക്ക് കുറയുകയും ചെയ്യും. എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Doctor Elizabeth John, life care counselling സെന്ററിൽ നിന്ന്. Thank you.